നമ്മുടെ പ്രിയങ്കരനായ നേതാവാണ് അംബേദ്കർ. അംബേദ്കർ നമുക്ക് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പോലെ, അതുപോലെ തന്നെ മഹാത്മാഗാന്ധിജിയെ പോലെ, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്ര നേതാക്കളെ പോലെ തന്നെ നമുക്ക് തുല്യനായി നമ്മളെല്ലാം ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന, ഈ രാഷ്ട്രം എന്നും ആഗ്രഹിക്കുന്ന ഒരു നേതാവായി നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ അദ്ദേഹം നിലനിൽക്കുകയാണ്. അദ്ദേഹത്തെ അപമാനിക്കാൻ ഇന്നലെ ബിജെപിയുടെ നേതാക്കന്മാർ, അതാര്? അമിത്ഷായെ പോലുള്ള നേതാക്കന്മാർ, ഇന്ത്യ ഭരിക്കുന്ന അമിത്ഷയെ പോലുള്ള നേതാക്കന്മാർ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തെ, ഇന്ത്യയിലെ ഭരണഘടന വിദഗ്ധനെ, ഭരണഘടന എഴുതിയുണ്ടാക്കിയ അംബേദ്കറെ അദ്ദേഹത്തിനെ അപമാനിച്ച് അദ്ദേഹത്തെ തള്ളിയിടാനും അതുപോലെ രാഹുൽ ഗാന്ധിയെ തള്ളിയിടാനും ഒക്കെ ഇന്നലെ ബിജെപിയുടെ എംപിമാരും നേതാക്കന്മാരും ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം എവിടെ പോകുന്നു? നമ്മുടെ ജനാധിപത്യത്തെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കും? ഈ നാടിന്റെ ജനാധിപത്യം പുലരുമോ? നാളെ ഈ നാട് എന്താവാൻ പോകുന്നു? ഞങ്ങൾക്കൊക്കെ ആശങ്കയാണ്. നമ്മുടെ മനസ്സിനകത്ത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അലതല്ലിക്കൊണ്ടിരിക്കുകയാണ്.
അംബേദ്കറെ അപമാനിച്ച അമിത് ഷാ എന്നൊരു പരനാറ്, അമിത് ഷാ എന്നൊരു പരനാറ്, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, നാഷണൽ കോൺഗ്രസ്.